നമ്മൾ ഇന്നൊരു ലൈവ് ഇൻട്രാഡേ ട്രേഡിംഗ് അല്ലെങ്കിൽ ഒരു സ്കാൽപ്പിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനൊരു സ്കാൽപ്പിംഗ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായി. കാരണം നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ഒന്നും റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യമോ ടൈമോ ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഇന്നലെ കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒന്ന് റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും അധികം ലേറ്റ് ആകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട കാര്യം ഏത് സ്റ്റോക്കിലാണ് ട്രേഡ് ചെയ്യേണ്ടത് കണ്ടുപിടിക്കണം. അതിന് Google equity stock watch search ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ കാണുന്ന ആദ്യത്തെ ഒരു അഞ്ച് സ്റ്റോക്കുകളിൽ ഒരു സ്റ്റോക്കാണ് നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. കാരണം ഇവിടെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ അത്യാവശ്യം മൂവ്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റോക്കുകളാണ് മുകളിൽ വന്നിരിക്കുന്നത്. നമ്മളിതിൽ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ചേഞ്ച് വന്നിരിക്കുന്നത് അദാനി എൻ്റർപ്രൈസസ് ആണ് ഇന്ന് ട്രേഡ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. നമ്മൾ നമ്മുടെ ബ്രോക്കറിൻ്റെ പാനലിലേക്ക് പോയിട്ട് സ്റ്റോക്കിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്തു. വൺ മിനിറ്റ് ക്യാൻഡിൽ ചാർട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ ചാർട്ട് കാണുമ്പോൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് നമ്മൾ ഈ ചാർട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സ്റ്റോക്ക് അതിൻ്റെ ലോയിലേക്ക് വന്നിട്ട് അടുത്തൊരു വേവിന് വേണ്ടി കയറാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കറക്റ്റ് സമയത്ത് തന്നെയാണ് നമ്മൾ ചാർട്ട് ഓപ്പൺ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ബൈ സിഗ്നലാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. നമുക്കിതിൻ്റെ ട്രെൻഡ് ലൈനും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈനും ഒന്ന് മാർക്ക് ചെയ്തിടാം. നമുക്കിനി നിഫ്റ്റി ഫിഫ്റ്റിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ വൺ വീക്ക് ചാർട്ടിലാണുള്ളത്. ഇത് നമുക്ക് വൺ മിനിറ്റ് ചാർട്ടിലേക്ക് മാറ്റാം. നമുക്ക് ഇൻട്രാഡേ ട്രേഡാണ്, സ്കാൽപ്പിംഗ് ആണ്, വൺ വീക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. വൺ മിനിറ്റിലേക്ക് മാറ്റുമ്പോൾ ഇത് അപ് ട്രെൻഡിലാണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ റെഡ് ക്യാൻഡിൽ കാണുന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ അതിന് തൊട്ട് മുമ്പൊക്കെ റെഡ് ക്യാൻഡിൽ കാണാം. പക്ഷേ അത് അപ് ട്രെൻഡിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊരു ബൈ സിഗ്നൽ, ഒരു പോസിറ്റീവ് സിഗ്നലാണ് തരുന്നത്. എൻ്റെ ഒരു ആസ്പെക്റ്റിൽ, എൻ്റെ ഒരു ട്രേഡിംഗ് ആസ്പെക്റ്റിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമുക്ക് അദാനിയുടെ സ്റ്റോക്കിലേക്ക് തിരിച്ചു വരാം. ഇത് കാണുമ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് റീജിയനിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറയുന്നൊരു പ്രൈസ് റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഉടനെ ചാടിക്കയറി വാങ്ങിക്കരുത്, രണ്ടിലൊന്ന് ഉറപ്പായതിനു ശേഷം വാങ്ങിക്കുക. നമുക്കൊരു രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് എന്ന് പറയുന്ന ഒരു റേഞ്ചിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ നമുക്ക് ബൈ ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ അതുവരെ എന്തായാലും അത് എത്തുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം അത് മുകളിലേക്കായി എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്നാലും താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്കൊരു സിക്സ്റ്റി പെർസെൻറ്റ് ഉറപ്പിക്കാം. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ച് എത്തുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ പ്രൈസ് റേഞ്ച് ആകുമ്പോൾ നമുക്ക് ബൈ ഓർഡർ പ്ലേസ് ചെയ്യാം. നൂറ് ക്വാണ്ടിറ്റിയാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും പൊസിഷൻ സൈസിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിവിടെ വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ച് എത്തുമ്പോൾ നൂറ് ക്വാണ്ടിറ്റി വാങ്ങിക്കും. പ്രോഫിറ്റ് എന്ന് പറയുന്നത് നാല് പോയിന്റ്സ് ആണ്, അതായത് നാനൂറ് രൂപയാണ്. ലോസ് എന്ന് പറയുന്നത് രണ്ട് പോയിന്റ്സ് ആണ്, അതായത് ഇരുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് നമ്മൾ ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് വൺ is to to ആണ്. ഒരു രൂപയാണ് നഷ്ടം സംഭവിക്കുന്നതെങ്കിൽ രണ്ട് രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രീഡെസ്റ്റിൻഡ് ആണ്, എല്ലാം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ ചെയ്യാനുള്ള കാര്യം. സ്റ്റോക്ക് പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ടിൽ എത്തുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പതിയെ സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. Eighty one point two zero ആയി. നമുക്ക് two thousand two hundred eighty ടൂവിൽ നമ്മൾ എൻട്രി എടുക്കും. എയ്റ്റി ടു ഹിറ്റ് ആകുമ്പോൾ നമ്മൾ ബൈ ഓർഡർ പ്ലേസ് ചെയ്യും. അപ്പോഴേക്കും നമുക്ക് നിഫ്റ്റിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് വരാം. നിഫ്റ്റി നോക്കുമ്പോൾ നിഫ്റ്റി അപ് ട്രെൻഡിൽ തന്നെയാണ്, മുകളിലേക്ക് തന്നെയാണ് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് eighty ടൂവിൽ നമ്മൾ ബൈ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓർഡർ പ്ലേസ് ആയി.
ഇത് ഈ two thousand two hundred eighty two നമ്മൾ ആ വാങ്ങിച്ച പോയിന്റിൽ ചെറിയൊരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇതൊന്ന് കയറി കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുകളിലേക്ക് പോകും, നമ്മുടെ ടാർഗറ്റ് പെട്ടെന്ന് ഹിറ്റാവും. പക്ഷേ ആ ഒരു ആ ഒരു എയ്റ്റി ടു എന്ന് പറയുന്ന ഒന്ന് കടന്ന് കിട്ടണം. നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കും അവിടെ നല്ല രീതിയിൽ ബൈയിങ് പ്രഷറുണ്ട്. പക്ഷേ ആ ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് അവിടെ അങ്ങനെ നിൽക്കുകയാണത്. എന്തായാലും നമുക്ക് അടുത്തൊരു അഞ്ചാറ് ക്യാൻഡിൽ കൂടെ നോക്കാം. നമ്മുടെ stop loss two thousand two hundred eighty ആണ്. അപ്പോൾ അത് ഹിറ്റ്, ഒന്നെങ്കിൽ അത് ഹിറ്റാകുക, അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റാകുക. നമുക്കത് രണ്ടും മാത്രമേ നോക്കാവുള്ളൂ. ഇതിനകത്ത് വേറെ ആലോചിക്കാനോ റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നെങ്കിൽ ഇത് പോയി ടാർഗറ്റ് ഹിറ്റാകുക, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാകുക. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ് ലോസ് ആയിരിക്കും. ടാർഗറ്റ് ഹിറ്റ് ആണെങ്കിൽ നമുക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് പ്രോഫിറ്റ് ആയിരിക്കും. അത്രേ ഉള്ളൂ. അതിനകത്ത് നമുക്കിനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ഇതിങ്ങനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിൽ മേലേക്കും താഴേക്കും ഇറങ്ങി കയറിയും കളിക്കുകയാണ്. പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യാം, അങ്ങനെ ഒറ്റയടിക്ക് മുകളിലേക്ക് കയറില്ലല്ലോ. നമ്മുടെ പൊസിഷൻ ടാബിലേക്ക് നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ നമുക്ക് ഇതൊരു പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് അത് two thousand two hundred eighty five എന്നൊക്കെ പറയുന്ന റേഞ്ചിലേക്ക് പോയി ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് two thousand two hundred eighty സിക്സിലേക്ക് പോയി ടച്ച് ചെയ്യും. നമുക്ക് എന്തായാലും അതിനു മുമ്പ് ഒരു സെൽ ഓർഡർ പ്ലേസ് ചെയ്തിടാം. അതിനായിട്ട് നമ്മൾ നേരെ പൊസിഷൻ ടാബിലേക്ക് പോകുന്നു. അവിടെ നിന്ന് എക്സിറ്റ് എന്നുള്ളത് പ്രസ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ വാങ്ങിച്ച നൂറ് ക്വാണ്ടിറ്റിയും എക്സിറ്റ് ചെയ്യുകയാണ്. പ്രൈസ് നമുക്ക് ലിമിറ്റാണ്. നമ്മൾ നേരത്തെ തീരുമാനിച്ചു വെച്ച പോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന പ്രൈസിലാണ് നമ്മൾ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ സെല്ല് കൊടുക്കുന്നു. അപ്പം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന പ്രൈസ് എപ്പോൾ ഹിറ്റ് ആകുന്നോ അപ്പോഴേക്കും ഓട്ടോ സെല്ലാവും, പ്രോഫിറ്റ് ബുക്കാവും. ഈ ഷാലിമാർ പ്രോ എൻ്റെ ഹോൾഡിങ്സിലുള്ളതായിരുന്നു. അത് ഞാൻ രാവിലെ സെല്ല് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. പക്ഷേ അതൊരു എന്താ പറയുക, പെന്നി സ്റ്റോക്കാണ്, വിറ്റ് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറും കഴിഞ്ഞ് രണ്ടായിരത്തി തൊണ്ണൂറ് അങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമല്ല, നമുക്ക് ആ പ്രോഫിറ്റ് മിസ്സാവില്ല എന്ന്. അവിടെയാണ് നമുക്ക് ആ ഒരു മെന്റൽ ടഫ്നെസ്, ഇമോഷൻ കൺട്രോളും വേണ്ടത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്നുള്ള പ്രൈസിൽ വിൽക്കുക, നാനൂറ് രൂപ പ്രോഫിറ്റ് എടുക്കുക എന്നാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ മുകളിലേക്ക് പോവോ താഴേക്ക് പോവോ ഒന്നും എനിക്കറിയണ്ട. ആ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഈ സ്റ്റോക്ക് എങ്ങോട്ട് പോകുന്നു എന്നെനിക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പം ഇന്നൊരു ദിവസം മാത്രമല്ല സ്റ്റോക്ക് മാർക്കറ്റ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. നമുക്ക് നാളെയും മറ്റന്നാളും അത് കഴിഞ്ഞും എല്ലാം ട്രേഡ് ചെയ്യാൻ സാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റ് ആരും എടുത്തുകൊണ്ട് പോയില്ല, അത് അവിടെ തന്നെ കാണും. സോ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റ് മാത്രം എടുത്ത് ഇറങ്ങുക, അതാണ് സേഫ് എന്ന് പറയുന്നത്. അതാകുമ്പോൾ നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. നമ്മൾ ആ ഉദ്ദേശിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറും കഴിഞ്ഞ് പിന്നെയും ചിലപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടായിരത്തി തൊണ്ണൂറിലേക്ക് പോയേക്കും. അപ്പോൾ നമുക്ക് അത്യാഗ്രഹം കൂടി വീണ്ടും നമ്മളിരിക്കും. അപ്പോഴായിരിക്കും ഒറ്റയടിക്ക് ഇടിഞ്ഞ് രണ്ടായിരത്തി നമ്മുടെ സ്റ്റോപ്പ് ലോസും കഴിഞ്ഞ് താഴേക്ക് പോകുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള നഷ്ടം ഉണ്ടാക്കേണ്ട, മിനിമം സമയം കൊണ്ട് എടുക്കാൻ പറ്റുന്ന മാക്സിമം പ്രോഫിറ്റ് എടുത്തിറങ്ങുക. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു പ്രീഡെസ്റ്റിൻഡ് ആയിട്ട് മൈൻഡിൽ ഫിക്സ് ആക്കി വെക്കുക, എനിക്ക് ഇത്രയും പ്രോഫിറ്റിൻ്റെ ആവശ്യമുള്ളൂ, രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന ആ പ്രൈസ് എത്തുമ്പോൾ ഞാൻ വിൽക്കും എന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുക. ആ പ്രോഫിറ്റ് മതി എന്ന് മനസ്സുകൊണ്ട് ഉറയ്ക്കുക. അങ്ങനെയാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
ഓർഡേഴ്സ് ടാബിൽ രണ്ടും കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ കൺഫ്യൂസ് ആണ്. നമുക്ക് ഷാലിവാൻ പ്രോയുടെ സെൽ ഓർഡർ ക്യാൻസൽ ചെയ്തേക്കാം. യെസ്, നമ്മുടെ ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന പ്രൈസിൽ സ്റ്റോക്ക് സെല്ലായിട്ടുണ്ട്. നാനൂറ് രൂപ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ട്രേഡിന് ആകെ എടുത്തത് പത്ത് മിനിറ്റ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ടഞ്ചിന് നമ്മൾ ബൈ ചെയ്തു, രണ്ട് പതിനഞ്ചിന് നമ്മൾ സെൽ ചെയ്തു. ടോട്ടൽ പത്ത് മിനിറ്റിൽ ട്രേഡ് ചെയ്തു, നാനൂറ് രൂപ പ്രോഫിറ്റ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് ഇത് എക്സിറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് മുകളിലേക്ക് പോകുന്നുണ്ടോ താഴേക്ക് പോകുന്നുണ്ടോ ആ പ്രൈസിന് മുകളിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കിയിരിക്കും. അടുത്ത ദിവസം നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ ടാർഗറ്റും ഹിറ്റായി കഴിഞ്ഞാൽ മുകളിലേക്ക് പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് കുറച്ചുകൂടെ ഹോൾഡ് ചെയ്യാന്നൊക്കെ ഉള്ളൊരു മൈൻഡ് വെക്കും. പക്ഷേ ചിലപ്പോൾ അത് കഴിഞ്ഞ് താഴേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ടാർഗറ്റ്, മനസ്സിൽ വിചാരിക്കുന്ന ടാർഗറ്റ് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ ആ ചാർട്ട് നോക്കി ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രേഡിംഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ സിസ്റ്റം ക്ലോസ് ചെയ്യുകയാണ്.
ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞു അവർക്കൊക്കെ എൻ്റെ പേരിലുള്ള ഫേക്ക് I ഡികളിൽ നിന്ന് ഫ്രണ്ട് റിക്വസ്റ്റ് ലഭിക്കുന്നത്. ദയവായി ആരും അങ്ങനെയുള്ള ഫ്രണ്ട് റിക്വസ്റ്റ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. എനിക്കങ്ങനെ ഫേസ്ബുക്ക് പ്രൊഫൈലുകളില്ല, എനിക്ക് ഫേസ്ബുക്ക് പേജാണുള്ളത്.
ആ പേജിൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ പേരിൻ്റെ സൈഡിലൊരു ബ്ലൂ വെരിഫിക്കേഷൻ മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു പേജ് എനിക്കുള്ളത്, അതിൻ്റെ ലിങ്കും ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. ഈ രണ്ട് പേജുകളാണ് എൻ്റേതായിട്ടുള്ളത്.
അല്ലാതെ എനിക്ക് ഫേസ്ബുക്ക് പ്രൊഫൈലുകളോ ഞാൻ ആർക്കെങ്കിലും ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുകയോ ഒന്നും ചെയ്യാറില്ല. മാത്രമല്ല, ഞാൻ മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു തരത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സുകളോ അല്ലെങ്കിൽ ട്രേഡ് കോളുകളോ ഒന്നും നൽകുന്നില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആകുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ടാണ് പോസ്റ്റ് ചെയ്യാറ്. അല്ലാതെ ഒരു റിട്ടേൺ പോസ്റ്റ് ആയിട്ട് പോലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വളരെ അപൂർവമാണ്. സോ അങ്ങനെയുള്ള തട്ടിപ്പുകാരെയൊക്കെ സൂക്ഷിക്കുക. എൻ്റെ ഫോളോവേഴ്സിൽ നിന്ന് സ്റ്റോക്ക് മാർക്കറ്റിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെയൊക്കെ തെരഞ്ഞു പിടിച്ച് അവർക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുകയും ഫ്രീ ട്രേഡ് കോൾ തരാമെന്ന് പറയുകയും സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പൈസ തട്ടുകയാണ് അവരുടെ ഉദ്ദേശം. ആ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. അപ്പോൾ ദയവായി അങ്ങനെയുള്ള റിക്വസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ പ്രൊഫൈൽ റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം.
ഇപ്പോൾ ഇത് എനിക്ക് തന്നെ എൻ്റെ സീക്രട്ട് പ്രൊഫൈലിലേക്ക് അവൻ അയച്ചിരിക്കുന്ന ഫ്രണ്ട് റിക്വസ്റ്റ് ആണ്. ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഫേക്ക് പ്രൊഫൈൽ എടുക്കുക. അതിൻ്റെ സൈഡിൽ ഈ കാണുന്ന ത്രീ ഡോട്ട്സിൽ പ്രസ് ചെയ്യുക. അവിടെ നിന്ന് റിപ്പോർട്ട് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സംതിങ് അബൌട്ട് this page, അവിടെ നിന്ന് ഫേക്ക് പ്രൊഫൈൽ, അവിടെ നിന്ന് എ ബിസിനസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇവിടെ എൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Aadhil Unais Hussain എന്ന എൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ ഒഫീഷ്യൽ പേജ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, സബ്മിറ്റ് പ്രസ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഇത് മെറ്റയിലേക്ക് റിപ്പോർട്ടഡ് ആയിട്ടുണ്ട്. അവരപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.